എല്ലാവർക്കും നമസ്കാരം. Pramod Nambiar's വ്യൂയിലേക്ക് എല്ലാ ക്രിയേറ്റേഴ്സിനെയും വ്യൂവേഴ്സിനെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ bengaluru ഇലെ ബന്നർഘട്ട റോഡിലുള്ള royal meenakshi mall, അവിടെ നിന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. എല്ലാവരെയും പ്രസ്തുത വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മളിപ്പോൾ royal meenakshi mall-ൻ്റെ മുൻവശത്താണുള്ളത്. അതിൻ്റെ ഏറ്റവും മുൻഭാഗത്തായി കാണുന്നതാണ് ഗാർഡൻ. ഇതിൻ്റെ സമീപത്ത് കൂടിയുള്ള പടിക്കെട്ടുകൾ കയറി വേണം മാളിൻ്റെ ഉൾവശത്തേക്ക് പ്രവേശിക്കുവാൻ. മാളിൻ്റെ എൻട്രൻസ് ആണിത് കാണുന്നത്. ക്രിസ്മസ് കാലമായതിനാൽ മാളിൻ്റെ വകയായി ക്രിസ്മസ് ട്രീ, സ്റ്റാർസ്, ലൈറ്റ് എന്നിവ കൊണ്ട് ഇതിൻ്റെ ഉൾവശം മൊത്തം അലങ്കരിച്ചിട്ടുണ്ട്. വെക്കേഷൻ ആയതിനാൽ മോശമല്ലാത്തൊരു തിരക്കിവിടെയുണ്ട്. ഇവിടെ പ്രമുഖ ബ്രാൻഡുകളുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളാണ് അധികവുമുള്ളത്. Readymade shops, K F C, അതുപോലെ മറ്റ് കോസ്മെറ്റിക്സ്, ബുക്ക് ഷോപ്സ് എന്നിവ ഇങ്ങനെയുള്ള നിരവധിയായ സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. എല്ലാ ഫ്ലോറിലേക്കും എസ്കലേറ്റർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിനാൽ നമ്മൾ സ്റ്റെപ്പ് കയറി ബുദ്ധിമുട്ടേണ്ട ആവശ്യം തന്നെയില്ല. ലിഫ്റ്റും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറുകളെല്ലാം തന്നെ വാഷ്റൂം ഫെസിലിറ്റി ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലൊക്കെ കയറിയിരിക്കുകയാണ്. അവിടെ നിന്നുമുള്ള ദൃശ്യങ്ങളാണ് നാം ഈ കാണുന്നത്. അതിന് ചുറ്റിനും കാണുന്നതെല്ലാം ഷോപ്പുകളാണ്.
Tony and Guy hair dressing സലൂണാണ് നമ്മൾ കാണുന്നത്. നമ്മൾ മുന്നോട്ട് പോകുന്തോറും റെഡിമെയ്ഡ് ഷോപ്പുകളൊക്കെ കാണാം. ഇതൊക്കെ ബ്രാൻഡഡ് ഐറ്റംസുകൾ മാത്രം വിൽക്കുന്ന കടകളാണ്. അവിടെയുള്ള ഗെയിം സോണാണിത്. ഇവിടെ കുട്ടികളുടെ തിരക്കാണ് അധികവും കാണുന്നത്. ഇവിടെയുള്ള ഐറ്റംസൊക്കെ എല്ലാം ഡിജിറ്റൽ ഉപകരണങ്ങളാണ് മിക്കതും. വെർച്വൽ റിയാലിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ കാണുവാൻ വേണ്ടി കഴിഞ്ഞു. അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു ഗെയിം സോൺ തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. മുതിർന്നവർക്കും ഇവിടെയുള്ള ഗെയിമിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങളുണ്ട്. കുട്ടികൾ വളരെ ഉത്സാഹപൂർവ്വം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിവിടെ കാണാൻ വേണ്ടി കഴിയും. നമ്മൾ ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ ഫോർത്ത് ഫ്ലോറിലാണ് ഉള്ളത്. ഇതിന് മുകളിലായി മൾട്ടിപ്ലക്സ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള പ്രകാശ സംവിധാനം വളരെ മികച്ചത് തന്നെയാണ്. എല്ലാ വക എല്ലാ വശത്തും പ്രകാശം എത്തുന്നുണ്ട്. ഇത് ഗെയിം സോണിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു ഏരിയയാണ് നമ്മൾ കാണുന്നത്. സ്പീഡ് ആൻഡ് ബമ്പ് എന്നാണ് ഇതിൻ്റെ പേര്.
നമ്മളീ കാണുന്നത് കുട്ടികളുടെ ടോയ്സുകൾ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. കുട്ടികൾ ആവശ്യമുള്ള ബുക്സ്, ടോയ്സ് അതുപോലെയെല്ലാം ഇവിടെ ലഭ്യമാണ്. നമ്മൾ മാളിൻ്റെ പുറത്തേക്ക് തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. നമ്മളതിൻ്റെ ഈ വശത്ത് കാണുന്നത് ടോയ് ട്രെയിനുണ്ട്, ടോയ് ബസ്സുണ്ട്, ഡബിൾ ഡെക്കർ. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ യാത്ര ചെയ്യുവാൻ അനുവാദമുണ്ട്.